മാലിന്യമുക്ത കേരള പദ്ധതിയുടെ ഭാഗമായി വെളിയങ്കോട് പഞ്ചായത്തിൽ സംഭരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കയറ്റി അയച്ചു തുടങ്ങി. ഹരിതകർമ്മ സേനാ പ്രവർത്തകർ സംഭരിച്ച മാലിന്യമാണ് ക്ലീനിംഗ് കേരള അധികൃതർ വിവിധ ആവശ്യങ്ങൾക്കായി കൊണ്ടുപോകുന്നത്. 3 മാസത്തിനുള്ളിൽ വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ഏകദേശം 4 ടൺ മാലിന്യമാണ് എരമംഗലം താഴത്തേൽപ്പടിയിലെ യാർഡിൽ സംഭരിച്ചത്. സംഭരിച്ച മാലിന്യങ്ങൾ ഹരിതകർമ്മസേനാ പ്രവർത്തകർ വേർതിരിച്ചെടുത്ത് ചാക്കുകളിൽ നിറച്ചാണ് സൂക്ഷിച്ചിരിക്കുന്നത്. സംഭരിച്ച മാലിന്യങ്ങൾ വരും ദിവസങ്ങളിൽ സംസ്കരണ സ്ഥലങ്ങളിലേക്ക് എത്തിക്കാനാണ് ക്ലീനിംഗ് കേരള അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. മാലിന്യം കയറ്റി അയക്കുന്നതിന്റെ ഫ്ളാഗ് ഓഫ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടിൽ നിർവഹിച്ചു.
5 വർഷമായി വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ, വിവിധ വാർഡുകളിൽ നിന്ന് പ്ലാസ്റ്റിക് അജൈവ പിന്നെ വസ്തുക്കൾ ശേഖരിച്ചുകൊണ്ട് അത് ക്ലീൻ കേരള കമ്പനി കൊടുക്കുന്ന പ്രവർത്തനം നടന്നു വരികയാണ്. പക്ഷേ പഞ്ചായത്തിൽ സ്വന്തമായി സ്ഥലമില്ല എന്നുള്ളത് ഈ ഒരു വിഷയം വലിയ തടസ്സമായിരുന്നു. ഗ്രാമപഞ്ചായത്ത് സ്വന്തമായി ഒരു സെന്റ് സ്ഥലം പോലും നിലവിലില്ല. അതുകൊണ്ട് തന്നെ സൗകര്യപ്രദമായ സ്ഥലം കണ്ടെത്താൻ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. പഞ്ചായത്ത് കഴിഞ്ഞ 2023-24 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് വാടകയ്ക്ക് സ്ഥലം എടുത്തുകൊണ്ട് കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടി പൈസ വകയിരുത്തിയിട്ടുണ്ട്. അതിന് മുന്നോടിയായി ഈ പ്രവർത്തനം ഒന്ന് സജീവമാക്കുന്നതിന് വേണ്ടി സ്ഥിരമായിട്ടുള്ള MCF എന്ന സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി എരമംഗലത്തുള്ള ഈ വീട് വാടകയ്ക്ക് പഞ്ചായത്ത് എടുത്തിരിക്കുകയാണ് MCFന് വേണ്ടി.
വൈസ് പ്രസിഡന്റ് ഫൗസിയ വടക്കേപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. Majeed Padiyodath, Rameena Ismail, Sethu Puzhakkara, Sheeja Suresh, junior superintendent S Padmakumar, plan clerk K Akhilesh, TS Sumesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വരും ദിവസങ്ങളിൽ പഞ്ചായത്ത് പരിധിയിലെ പ്ലാസ്റ്റിക് കവർ വിൽപ്പനക്കാർക്കെതിരെ നടപടി ശക്തമാക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
ത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.